ഒരു പുതുവർഷം തുടങ്ങുമ്പോൾ സാധാരണ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് അല്ലെങ്കിൽ കാണുന്ന ഒരു അസുഖമാണ് BirdFlu. BirdFlu എന്താണ്? ഏവിയൻ ഇൻഫ്ലുവൻസ. നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ അതിശീതകാലം വരുമ്പോൾ അവിടുത്തെ ദേശാടന പക്ഷികൾ അവിടുന്ന് പറന്ന് ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയിലെ പോൾട്രിയിലും ഇന്ത്യയിലെ ബാക്കിയുള്ള പക്ഷികളിലും ഈ ഒരു അസുഖം പടരുന്നതാണ് ഈ മാസങ്ങളിൽ കാണാൻ സാധ്യത. എങ്ങനെയാണ് ഈ ട്രാൻസ്മിഷൻ ഒരു ദേശാടന പക്ഷികളിൽ നിന്ന് നമ്മുടെ പോൾട്രിയിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ കോഴികളിലും താറാവുകളിലേക്കും പടരുന്നത്? അത് ഫീക്കോ ഓറൽ അല്ലെങ്കിൽ മലമൂത്ര വിസർജനം കാരണം അല്ലെങ്കിൽ ഡ്രോപ്ലെറ്റ് സ്പ്രെഡ് കാരണമാണ് സാധാരണ ഈ ഒരു അസുഖം നമ്മുടെ പോൾട്രിയിലേക്ക് സാധാരണ പകരുന്നത്. കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ നമ്മുടെ പാടങ്ങളിൽ വളരുന്ന താറാവുകൾ അല്ലെങ്കിൽ ഫാമുകളിൽ വളരുന്ന കോഴികൾ ഇവയിലേക്കാണ് ആദ്യമായി സ്പ്രെഡ് ഉണ്ടാവുക. മനുഷ്യരിലേക്ക് ഈ അസുഖം സാധാരണ വരുന്നത് ആനിമൽ ഹാൻഡ്ലേഴ്സ്, കോഴി ഫാം നടത്തുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ മീറ്റ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്കാണ് സാധാരണ പെട്ടെന്ന് ഈ അസുഖം ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും? നമ്മൾ കോവിഡ് സമയത്ത് ശീലിച്ച ഹാൻഡ് ഹൈജീൻ പോലുള്ള measures, gloves, mask, personal protective equipments use ചെയ്യുക. എന്നാൽ ഈ സമയങ്ങളിൽ നമ്മൾ സാധാരണ ചിക്കൻ, മീറ്റ് അല്ലെങ്കിൽ എഗ്ഗ് പോലുള്ള സാധനങ്ങൾ വളരെയധികം കൂടുതൽ യൂസ് ചെയ്യുന്നൊരു സീസണാണ്. അപ്പോൾ ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പ്രിവെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. സാധാരണ രീതിയിൽ 70 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പാചകം ചെയ്ത മീറ്റ്, ചിക്കൻ, മുട്ട ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഈ വൈറസ് അത് ഡിസിൻഫെക്റ്റഡ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വൈറസ് പ്രോപ്പർലി കുക്ക്ഡ് ആയ ഫുഡിൽ നിന്ന് നമുക്ക് പകരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ബുൾസൈ പോലുള്ള ആഹാരങ്ങൾ അല്ലെങ്കിൽ വാട്ടിയ മുട്ട അങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ തീർച്ചയായും അവോയ്ഡ് ചെയ്യേണ്ടതുമാണ്. എൽഡർലി ആയിട്ടുള്ള ആൾക്കാർ, ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, കിഡ്നി അസുഖങ്ങൾ തുടങ്ങിയ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് വളരെയധികം പെട്ടെന്ന് സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. എന്നാൽ കേരളത്തിൽ ഇതുവരെ മനുഷ്യരിൽ ഇത് വന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മനുഷ്യരിൽ വന്ന ഒരു അസുഖം നമുക്ക് സാധാരണ 52% കൂടുതൽ സാധ്യതയുണ്ട് മരണപ്പെടാൻ. അപ്പം അത്രയും ഫെറ്റാലിറ്റി ഉള്ളൊരു അസുഖമാണ് ഈ ബേർഡ് ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ BirdFlu. സാധാരണ ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ചെറിയ പനി, നല്ല രീതിയിലുള്ള ടെമ്പറേച്ചർ, മൂക്കടപ്പ്, ബോഡി പെയിൻ, ഡയേറിയ, കണ്ണുകളിൽ ചോമ്പ് കയറുക, ഇങ്ങനെയുള്ള സാധാരണ സിംറ്റംസാണ് നമുക്ക് കാണുക. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മളൊരു പോൾട്രി അല്ലെങ്കിൽ നമ്മളൊരു മീറ്റ് അല്ലെങ്കിൽ മുട്ട ഹാൻഡിൽ ചെയ്ത ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത് ബേർഡ് ഇൻഫ്ലുവൻസയിലേക്ക് കൂടുതൽ സാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായും ഉടനെ തന്നെ മെഡിക്കൽ അറ്റൻഷൻ നേടേണ്ടതാണ്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് മനുഷ്യരിൽ influenza, pneumonia, acute respiratory distress syndrome പോലുള്ള അസുഖങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകളുമുണ്ട്. ഇതിനുവേണ്ടി ഭയമല്ല, കരുതലാണ് വേണ്ടത്.